നമസ്കാരം. ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ ഓൺലൈൻ എഡിഷനിൽ ഒരു ലേഖനം വരുന്നു. ആ ലേഖനത്തിൽ പറയുന്നു, ഏതാണ്ട് പതിനേഴ് കോടി ഏക്കർ ഭൂമി ഇന്ത്യയിൽ കത്തോലിക്ക സഭയ്ക്കുണ്ട്. ഈ കത്തോലിക്ക സഭയാണ് ഏറ്റവും അധികം ഭൂസ്വത്തുള്ള സ്ഥാപനം സർക്കാർ കഴിഞ്ഞാൽ. വഖഫിന്റെ ഭൂസ്വത്തൊക്കെ ലക്ഷം കോടിയേ ഉള്ളൂ. എന്നാൽ അങ്ങനെയല്ല, പതിനേഴ് കോടി ഏക്കർ ഭൂമി കത്തോലിക്ക സഭയ്ക്കുണ്ട്. വഖഫ് നിയമ ഭേദഗതിയുടെ പശ്ചാത്തലത്തിൽ ഇത് വിവാദമാകുന്നു. വഖഫ് നിയമ ഭേദഗതി പാസ്സായിരിക്കുന്നു. അതോടുകൂടി മുസ്ലിങ്ങളുടെ അവകാശങ്ങൾ ഇല്ലാതായിരിക്കുന്നു. ഇനി കത്തോലിക്ക സഭയും ക്രൈസ്തവരുമാണ്, അതിനുള്ള സൂചനയാണ് കത്തോലിക്ക സഭയുടെ വലിയ സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാൻ പോകുന്നു എന്ന തരത്തിൽ വലിയ പ്രചരണം ആരംഭിച്ചു. വിവാദമായപ്പോൾ തന്നെ ലേഖനം അപ്രത്യക്ഷമായി. അതായത് ഓർഗനൈസർ അത് പിൻവലിച്ചു. ഓർഗനൈസറിന്റെ അച്ചടി മാസികയിലല്ല ഇത് വന്നത്, നേരെ മറിച്ച് ഓൺലൈൻ എഡിഷനിലാണ്. ഓർഗനൈസറിൽ പലരും ലേഖനം എഴുതാറുണ്ട്. ഹിന്ദുത്വയോട് താല്പര്യമുള്ള, ആർ എസ് എസിനോട് താല്പര്യമുള്ള എഴുത്തുകാർക്ക് എഴുതാം. പലയിടങ്ങളിലും വരുന്ന ലേഖനങ്ങൾ അവരെടുത്ത് കൊടുക്കാറുമുണ്ട്. ജിതിൻ കെ ജേക്കബ് ഒരു ലേഖനം എഴുതിയിരുന്നു അടുത്ത കാലത്ത്, എമ്പുരാൻ എന്ന സിനിമയുടെ ക്രൈസ്തവ വിരുദ്ധതയെക്കുറിച്ചാണ്. അതും ഓർഗനൈസറിലാണ് പ്രസിദ്ധീകരിച്ചത്. ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്ന ഓർഗനൈസറുടെ ലേഖനം വിവാദമായപ്പോൾ അവർ പിൻവലിച്ചു. അത് ഓർഗനൈസറിന്റെയോ ആർ എസ് എസിന്റെയോ നിലപാടല്ല എന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ആർ എസ് എസ് വിരുദ്ധർ, മോദി വിരുദ്ധർ അത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അതിന്റെ കാരണം, വഖഫ് ഭേദഗതി നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രൈസ്തവർക്കിടയിൽ അതിശക്തമായൊരു കോൺഗ്രസ് വിരോധം രൂപപ്പെടുകയും ബി ജെ പി അനുകൂല മനോഭാവം ഉണ്ടാവുകയും ചെയ്തതോടെ അതിന് പരിഹാരം തേടി നടന്ന കോൺഗ്രസിന് മുമ്പിൽ കിട്ടിയ ഒരു തുറുപ്പ് ചീട്ടായിരുന്നു ഓർഗനൈസറുടെ ലേഖനം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊക്കെ ആഞ്ഞടിക്കുകയായിരുന്നു. ഇതാണ് ആർ എസ് എസിന്റെ തനിനിറം, നിങ്ങൾ കണ്ടില്ലേ, ഇനി ആർ എസ് എസിനെ പിന്തുണയ്ക്കുന്നവർ അനുഭവിച്ചോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നു. ചർച്ച് ആക്ട് നടപ്പിലാക്കാൻ പോകുന്നു, നിങ്ങൾ ഭയന്നോളൂ എന്നാണ് പറയുന്നത്.
അല്ല, സഭാ നേതൃത്വം അല്ല, അവർക്ക് അറിയാലോ, അവർക്കിപ്പോ മനസ്സിലാവുമല്ലോ കാര്യങ്ങൾ. ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞല്ലോ, വഖഫ് ബില്ലിനും പിന്നാലെ ചർച്ച് ബില്ലും കൂടി വരുന്നുണ്ട്. അതിന്റെ വിഷയമാണ് പറഞ്ഞത്. ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരെ കാര്യങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കും, എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ നിലപാടെടുത്തതെന്ന് പറയും. ആ നിലപാട് ഉറച്ച നിലപാടാണ്. അത് രാഹുൽ ഗാന്ധിയുടെ നിലപാടാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാടാണ്, ഇന്ത്യ മുന്നണിയുടെ നിലപാടാണ്. ഒരു ഒരു വ്യത്യാസമില്ല, അതിലൊന്നും ഞങ്ങൾ വെള്ളം ചേർക്കില്ല. അത് രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ്.
എന്നെ സതീശൻ മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള മുസ്ലിം നേതാക്കന്മാർ, സമസ്ത അടക്കമുള്ളവരെ, എസ് ഡി പി ഐ, ഇവരെല്ലാം ക്രൈസ്തവ സംരക്ഷണ കുപ്പായം എടുത്തണിഞ്ഞു. അവരൊക്കെ കണ്ടോളൂ, ആർ എസ് എസിന്റെ ലക്ഷ്യം ഇനി നിങ്ങളാണ്, അവരുടെ കൊടി പിടിക്കുമ്പോൾ നിങ്ങൾ അനുഭവിക്കും, ജബൽപൂരിൽ ഇതാ വൈദികൻ ആക്രമിക്കപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ആരവം തന്നെ ഇവർ ഉയർത്തി. സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. വളരെ വിചിത്രമായ ഒരു മാനസികാവസ്ഥയുടെ പ്രതിഫലനമാണ് വാസ്തവത്തിൽ ഈ വിവാദം. ഈ വിവാദത്തിന്റെ പശ്ചാത്തലം എന്താണെന്ന് ആരും മനസ്സിലാക്കിയിട്ടില്ല.
വാസ്തവത്തിൽ ഓർഗനൈസർ ഇങ്ങനൊരു ലേഖനം പ്രസിദ്ധീകരിച്ചത് പിൻവലിച്ചതാണെങ്കിൽ പോലും അവരുടെ ഭാഗത്തെ വീഴ്ച തന്നെയാണ്. ആ ലേഖനം പൂർണ്ണമായും വിവരക്കേടാണ്. പതിനേഴായിരം ഏക്കർ ഭൂമി എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റത്തെ വിവരക്കേടാണ്. അതേസമയം ഇരുപതിനായിരം കോടി മാത്രമേ വിലയിടുന്നുമുള്ളൂ. യഥാർത്ഥത്തിൽ ഇത് ഈ ഇസ്ലാമിക മൗലികവാദികൾ ഉണ്ടാക്കിയെടുത്ത ഒരു കള്ളക്കഥയാണ്. ഈ കള്ളക്കഥ മാധ്യമവും suprabhatham ഒക്കെ നേരത്തെ തന്നെ പ്രസിദ്ധീകരിച്ചതാണ്. അന്ന് അവർ ആഘോഷമാക്കി ഈ വഖഫ് നിയമത്തെ അനുകൂലിക്കുന്ന സഭ യഥാർത്ഥത്തിൽ വഖഫിനേക്കാൾ വലിയ കൊള്ളക്കാരാണ്, ഈ ഭൂമിയെല്ലാം സഭയുടെ കയ്യിലാണ്, അത് പിടിച്ചെടുക്കണം എന്ന ക്യാമ്പയിൻ ചെയ്തുകൊണ്ട് ഇസ്ലാമിക മൗലികവാദികൾ നടത്തിയ പ്രചരണത്തിലെ ചില വിവരങ്ങൾ സത്യമാണെന്ന് കരുതി ഏതോ വിവരദോഷി ഓർഗനൈസർ ലേഖനം എഴുതിയതാണ്. ഈ ലേഖനത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഇവിടുത്തെ ഇസ്ലാമിക മൗലികവാദികൾ ഉണ്ടാക്കിയെടുത്ത കള്ളക്കണക്കാണ്, പൂർണ്ണമായും കള്ളക്കണക്കാണ്. ഇക്കഴിഞ്ഞ നവംബർ മാസം എട്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം എട്ടാം തീയതി suprabhatham പത്രത്തിൽ ഇതൊരു ലേഖനമായി വന്നിരുന്നു. ആ ലേഖനമാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. നോക്കുക, അതിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഏറ്റവും വലിയ ഭൂവുടമ വഖഫ് ബോർഡോ കത്തോലിക്ക സഭയോ. എന്നിട്ട് ഫാക്ട് ചെക്ക് എന്ന് പറഞ്ഞ് ഞങ്ങൾ പരിശോധിച്ചു ഉറപ്പാക്കിയതാണെന്നൊക്കെ പറഞ്ഞാണ് suprabhatham എഴുതിയിരിക്കുന്നത്. വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ തുടങ്ങാനിരിക്കവേ വഖഫ് ബോർഡ് സംബന്ധിച്ച് തെറ്റായ പ്രചരണം വ്യാപകമാണ്. ഇതിൽ ഒന്നാമത് ഇന്ത്യയിലെ സർക്കാർ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂവുടമയാണ് വഖഫ് ബോർഡുകൾ എന്ന പ്രചരണം. എന്നാൽ ഇത്തരം പ്രചരണം തെറ്റാണെന്നും സർക്കാർ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂവുടമ കത്തോലിക്ക സഭയാണെന്നും രേഖകൾ വ്യക്തമാക്കുന്നു. ഗവൺമെന്റ് ലാൻഡ് ഇൻഫർമേഷൻ വെബ്സൈറ്റിലെ വിവരങ്ങൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലെ കണക്കനുസരിച്ച് കേന്ദ്ര സർക്കാരിന് ഏകദേശം പതിനയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ചതുരശ്ര കിലോമീറ്റർ ഭൂമിയാണുള്ളത്. റെയിൽവേ ഉൾപ്പെടെയുള്ള നൂറ്റി പതിനാറ് പൊതുമേഖലാ കമ്പനികളും അൻപത്തൊന്ന് മന്ത്രാലയങ്ങളുമാണ് ഭൂമി ഉപയോഗിക്കുന്നത്. ഇതിൽ റെയിൽവേക്ക് കീഴിൽ കൂടുതൽ ഭൂമിയുള്ളത് നാല് പോയിന്റ് ഒമ്പത് ലക്ഷം ഹെക്ടർ ഭൂമി. സർക്കാർ കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും വലിയ ഭൂവുടമ കത്തോലിക്ക സഭയ്ക്ക് കീഴിൽ ഇന്ത്യയിലുടനീളം ഏഴ് കോടി ഹെക്ടർ, അതായത് പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടി ഏക്കർ ഭൂമിയാണുള്ളത്. പള്ളികൾ, കോളേജുകൾ എന്ന് പറഞ്ഞ് ഈ ലേഖനം അങ്ങ് പോവുകയാണ്. ഇത് പച്ചക്കള്ളമാണ്. ഒന്ന്, കത്തോലിക്ക സഭയുടെ കീഴിൽ ഇങ്ങനെ ഭൂമിയൊന്നുമില്ല. പല രൂപതകളുടെയും പല പള്ളികളുടെയും പല ഇടവകകളുടെയും ഒക്കെ പേരിലാണ് ഈ ഭൂമികൾ. അല്ലാതെ കത്തോലിക്ക സഭ എന്ന് പറയുന്ന തരത്തിൽ ഒരു രജിസ്ട്രേഷനേ ഇല്ല. ആ കള്ളക്കണക്കാണത്. എന്ന് മാത്രമല്ല, ഇവർ പറയുന്ന ഇത്രയും ഭൂമി ഒരിക്കലും കത്തോലിക്ക സഭയ്ക്കില്ല. ഈ ഭൂമിയൊക്കെ നിയമപരമായി കാശ് കൊടുത്ത് വാങ്ങിയതല്ലാതെ വഖഫിൻ്റെ അതുപോലെ വക്രിച്ചെടുത്തതല്ല. അതുകൊണ്ടാണ് മാർ പാംപ്ലാനി പറഞ്ഞ് നിങ്ങൾ പേടിപ്പിക്കാൻ വരണ്ട, ഞങ്ങളാരും ഇത് അടിച്ചു മാറ്റിയ ഭൂമിയല്ല, ഈ ഭൂമി ഞങ്ങൾ നിയമപരമായി കൈവശപ്പെടുത്തിയാൽ മാർ പാംപ്ലാനി പറഞ്ഞു.
ചർച്ച് ബില്ല് വരുമെന്ന് പറഞ്ഞ് ഞങ്ങളെ ആരും ഭയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ സഭ എന്തെങ്കിലുമൊക്കെ സ്വരുക്കൂട്ടിയിട്ടുണ്ട് എങ്കിൽ അത് ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ഞങ്ങളുടെ ജനത്തിന്റെ കഷ്ടപ്പാടിന്റെ വിലയാണത്. അതുപോലെ തന്നെ ആഗോള സഭയുടെ കൂട്ടായ്മയിലൂടെ നൽകപ്പെടുന്നതാണത്. അതുകൊണ്ട് ഏതെങ്കിലും ബില്ല് വന്നാൽ അന്യായമായി എന്തെങ്കിലും സമ്പാദിച്ചിട്ടുള്ളവർക്ക് ഭയപ്പെടേണ്ടതുള്ളൂ. ചർച്ച് ബില്ലിന്റെ പേരിൽ സഭയ്ക്ക് പ്രത്യേകിച്ച് ഭയമൊന്നുമില്ല.
മാധ്യമം ദിനപത്രം ഇത് കൃത്യമായി അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാധ്യമത്തിന് ഓൺലൈനിൽ വീഡിയോയായി അവർ ചെയ്തിരുന്നു ഈ കണക്ക്. ഇങ്ങനെ തീവ്ര ഇസ്ലാമിക പക്ഷം പ്രചരിപ്പിച്ച ആ ഫാക്ട്സ് ശരിയാണെന്ന് കരുതി ഏതോ ഒരു പൊട്ടൻ ഒരു ലേഖനം എഴുതി, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടിയ അല്ലെങ്കിൽ വാട്സാപ്പിൽ കിട്ടിയ സാഹിത്യം ശരിയാണെന്ന് കരുതി ഒരു പൊട്ടൻ ലേഖനം എഴുതി, ഓർഗനൈസർ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. വിവാദമായപ്പോൾ പിന്മാറി. ഇപ്പോഴും ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവർ മുമ്പോട്ട് പോവുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ആർ എസ് എസിന്റെ അജണ്ട എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നത്. ഈ പറയുന്നത് ഏറ്റവും വലിയ വ്യാജമാണെന്ന് അറിയണമെങ്കിൽ കേരളത്തിലെ ജനവാസ കേന്ദ്രങ്ങളുടെ ഭൂവിസ്തൃതി നോക്കണം. ഏകദേശം അൻപത് ലക്ഷം ഏക്കർ. കേരളം, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങൾ എല്ലാം കൂടി എടുത്താലും അവിടുത്തെ ജനവാസ കേന്ദ്രങ്ങളുടെ ഭൂമി അളന്നു നോക്കിയാൽ പതിനേഴ് കോടി ഏക്കർ തികയില്ല. എന്നിട്ടാണ് ഇവർ പറയുന്നത് പതിനേഴ് കോടി ഏക്കർ ഭൂമി കത്തോലിക്ക സഭയ്ക്കുണ്ടെന്ന്. ആകപ്പാടെ ഒരു ശതമാനത്തിലധികം ജനസംഖ്യ മാത്രമാണ് ഈ രാജ്യത്തെ കത്തോലിക്കർ. ഏറ്റവും വിചിത്രമായ സംഗതി, ഈ പതിനേഴ് കോടി ഏക്കർ ഭൂമിക്ക് ആകപ്പാടെ ഇവർ ഇട്ടിരിക്കുന്ന വില ഇരുപതിനായിരം കോടി രൂപയാണ്. ഇത്തരം വിവരക്കേടുകൾ ആധികാരികമാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന വിഡ്ഢിവേഷക്കാരുടെ വാക്കുകൾ കേട്ട് ഓർഗനൈസർ ലേഖനം വന്നു എന്നത് സഹതാപാർഹമാണ്. പക്ഷേ അതിനെ ചാരി വഖഫിന്റെ മെറിറ്റ് നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ ആ ശ്രമിക്കുന്നവർ പരാജയപ്പെടത്തേ ഉള്ളൂ. ഇതേക്കുറിച്ച് കെ സി ബി സിയുടെ ജാഗ്രതാ committee secretary father Michael Pulickal C M I ഒരു ലേഖനം എഴുതി, അത് ഞാൻ വായിച്ചേൽപ്പിക്കാം. അതിൽ വിശദമായി തന്നെ ഇത് വിലയിരുത്തുന്നത് വായിച്ചു കേൾപ്പിക്കാം. എന്നാൽ എന്റെ ചോദ്യം, എന്തൊരു തരം ഇരട്ടത്താപ്പും കാപട്യവുമാണിതെന്നാണ്. വി ഡി സതീശൻ അടക്കം കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ ഇപ്പോൾ സഭാസ്നേഹികളായി വലിയ തോതിൽ കാമ്പയിൻ ആരംഭിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും പറയുന്നു ഇതൊക്കെ ആർ എസ് എസിന്റെ അജണ്ടയാണെന്ന്. പക്ഷേ മാസങ്ങൾക്ക് മുമ്പ് സുപ്രഭാതവും മാധ്യമവും അടക്കമുള്ള ഇസ്ലാമിക സംവിധാനങ്ങൾ പ്രസിദ്ധീകരിച്ചപ്പോൾ ഇവരാരും അറിഞ്ഞില്ല, ഇവർക്കാർക്കും പരാതിയില്ല, ഇവരാരും മിണ്ടിയില്ല. ഇങ്ങനെ ക്രൈസ്തവ സ്നേഹമുണ്ടെങ്കിൽ ഇവരന്ന് പ്രതികരിക്കണ്ടേ, അന്ന് പ്രതിഷേധിക്കണ്ടേ? ഈ suprabhatham പിൻവലിച്ചിട്ടില്ല, മാധ്യമം പിൻവലിച്ചിട്ടില്ല. എന്നിട്ട് ഈ ഇസ്ലാമിക ശക്തികൾ തന്നെ, എസ് ഡി പി ഐ തന്നെ ആർ എസ് എസിന്റെ അജണ്ടയാണ് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്നു. ആർ എസ് എസിന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള ഓർഗനൈസറിൽ ഈ ഇസ്ലാമിക ശക്തികൾ പ്രചരിപ്പിച്ച വിഡ്ഢിത്തം ഏതോ ഒരു പൊട്ടനെടുത്ത് കൊടുത്തതിന്റെ പേരിൽ ആർ എസ് എസിന്റെ അജണ്ട എന്ന് പ്രചരിപ്പിക്കുന്നവർ എന്തുകൊണ്ട് മാസങ്ങൾക്ക് മുൻപ് ഇത് സുപ്രഭാതമടക്കമുള്ള മാധ്യമം അടക്കമുള്ളവർ പ്രസിദ്ധീകരിച്ചപ്പോൾ മിണ്ടാതിരുന്നു? ആദ്യത്തെ ചോദ്യമാണ്. ഇതാണ് ഈ നാട്ടിലെ കാപട്യം എന്ന് പറയുന്നത്. ഇതാണ് ഈ നാട്ടിലെ കള്ളത്തരം എന്ന് പറയുന്നത്. ഇതൊന്നും ആരും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഫാദർ മൈക്കിൾ ഈ കുറിപ്പ് അന്ന് പ്രസിദ്ധീകരിച്ചത്, അതായത് സുപ്രഭാതത്തിന് മറുപടിയുമായി രംഗത്ത് വന്നതാണ്. ഇപ്പോൾ ഓർഗനൈസർ വന്നതിന് ശേഷം വന്നതല്ല. സുപ്രഭാതത്തിൽ ഇത് വന്നപ്പോൾ തന്നെ ഫാദർ മൈക്കിൾ ഇതിനെ പ്രതികരിച്ചിരുന്നു. ആ കുറിപ്പ് കേൾക്കുക, സംശയമുള്ളവരുടെ സംശയം മാറ്റുക. munambam waqf അവകാശവാദ വിഷയം രാഷ്ട്രീയ കേരളത്തിൽ ഒരു കോളിളക്കത്തിന് വഴിയൊരുക്കുന്ന രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. മുനമ്പത്തെ ഒരു കൂട്ടം പാവപ്പെട്ട ജനങ്ങളെ കടുത്ത ആശങ്ക പരിഹരിക്കാൻ മുതിരാത്ത ഭരണ പ്രതിപക്ഷ പാർട്ടികളും സർക്കാരും ഒളിച്ചുകളി തുടരുന്നതിനിടെ സൈബർ ലോകത്ത് വാക്പോരുകളും വ്യാജ പ്രചരണങ്ങളും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്തെത്തി നിൽക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ munambam വിഷയം തിരിച്ചടിക്ക് കാരണമാകാതിരിക്കാൻ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അതീവ ശ്രദ്ധ ചെലുത്തുന്നതായി കാണാനാകും. മുനമ്പത്തിന് പുറമെ വഖഫ് നിയമപരിഷ്കരണവും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ Munambam വിഷയത്തിലെ സർക്കാരിന്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാട് ഒരു വലിയ വോട്ട് ബാങ്കുമായി ബന്ധപ്പെട്ട ഏറെ നിർണായകമാണ്. ഏത് വിധേയനെയും ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഫോർമുല കണ്ടെത്തുന്നതിനായി ഒട്ടേറെ പേർ തലപുകയ്ക്കുകയാണ് എന്ന് വ്യക്തം. ഇതിനിടെയാണ് ആര് പറഞ്ഞാലും മറുത്തൊരു തീരുമാനം സ്വീകരിക്കാനിടയില്ലാത്ത തീവ്ര നിലപാടുകാർ തങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങളുമായി വീണ്ടും വീണ്ടും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പാണക്കാട് സാദിഖ് അലി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും മറ്റു ചില പ്രമുഖരും തങ്ങൾ munambam ജനതയുടെ പക്ഷത്താണ് എന്ന് ആവർത്തിക്കുകയും വഖഫ് അവകാശവാദത്തെ പരോക്ഷമായെങ്കിലും തള്ളിപ്പറയുകയും ചെയ്യുന്നെങ്കിലും മറ്റൊരു വിഭാഗം അവരോട് തീരെയും യോജിക്കാൻ മനസ്സില്ല എന്ന് മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വഖഫ് അവകാശവാദത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായിട്ടില്ലാത്ത പല പ്രമുഖരിൽ ഒരു പ്രമുഖൻ ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി മന്ത്രി അബ്ദുൾ റഹ്മാൻ തന്നെയാണ്. ആ സമുദായത്തിനിടയിൽ തന്നെ ഇക്കാര്യത്തിൽ കടുത്ത ഭിന്നതയുണ്ടെന്ന് വ്യക്തം. Munambam ജനതയുടെ കൂടെ കേരളത്തിലെ കത്തോലിക്ക സഭാ സമൂഹം ശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്നതാണ് ഈ വിഷയത്തിലെ മറുപക്ഷം നേരിട്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന്. മുനമ്പത്തെ സമരക്കാർക്ക് പിന്തുണയുമായി രംഗപ്രവേശം ചെയ്ത ബി ജെ പി സംഘപരിവാർ നേതൃത്വങ്ങൾക്കൊപ്പം ചേർന്ന് കത്തോലിക്ക സഭാ നേതൃത്വം ബി ജെ പിയുടെ അജണ്ടകൾക്ക് വേദിയൊരുക്കുകയാണെന്നും മറ്റും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും തങ്ങൾ ഉദ്ദേശിച്ച വഴിക്ക് കാര്യങ്ങൾ നീങ്ങുന്നില്ല എന്ന് കണ്ടതുകൊണ്ടാകാം അടുത്ത ദിവസങ്ങളിലായി കത്തോലിക്ക സഭയ്ക്കെതിരെ കടുത്ത ആരോപണങ്ങളുമായി ചിലർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. സമസ്തയുടെ suprabhatham പത്രമാണ് ഇങ്ങനെയൊരു ലേഖനം എഴുതിയത്. കത്തോലിക്ക സഭയ്ക്ക് ഇന്ത്യയിൽ പതിനേഴ് കോടി ഏക്കർ സ്ഥലം. കത്തോലിക്ക സഭയുടെ മുന്നിൽ വഖഫ് ബോർഡ് ഒരു ചെറിയ മീനാണ് എന്നാണ് ഇക്കൂട്ടർ പറഞ്ഞു വയ്ക്കുന്നത്. കത്തോലിക്ക സഭയ്ക്ക് ഇന്ത്യയിൽ വഖഫ് ബോർഡിനുള്ളതിനേക്കാൾ ഒരുപാട് കൂടുതൽ സ്ഥലം സ്വന്തമായുണ്ട്, അതിനാൽ കൂടുതൽ വർത്തമാനം പറയേണ്ട എന്നാണ് പ്രധാന വാദം. അവർ പറയുന്നതനുസരിച്ച് പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടി ഏക്കർ ഭൂസ്വത്ത് ഇന്ത്യയിൽ കത്തോലിക്ക സഭയ്ക്കുണ്ട്, അതായത് ഏഴു ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. വഖഫ് ബോർഡിന് ഉള്ളതാണെങ്കിലോ ഒമ്പത് പോയിന്റ് നാല് ലക്ഷം ഏക്കർ മാത്രം. ആധികാരികമായ അറിവ് എന്ന വിധത്തിൽ അവതരിപ്പിക്കുകയും അനേകരിൽ തെറ്റിദ്ധാരണ ഉളവാക്കുകയും ചെയ്ത ഈ വാദം വെറും ബാലിശമാണ് എന്ന് വ്യക്തം. കേരളത്തിലെ ജനവാസ മേഖലകളിൽ ആകെ വിസ്തീർണം അമ്പത് ലക്ഷം ഏക്കർ മാത്രമാണ്. കേരളം, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾ മുഴുവൻ ചേർന്നാലും പതിനേഴ് കോടി ഏക്കറിൽ താഴെയേ ഭൂമി വരൂ. ആലോചിച്ച് നോക്കിയേ, കേരളവും തമിഴ്നാടും കർണാടകയും ഒക്കെ ചേർന്നാൽ പോലും പതിനേഴ് കോടിയില്ല. ഇന്ത്യയിലെ ആകെ കൃഷി ജനവാസ മേഖലയുടെ വിസ്തൃതി ആകെ അമ്പത്തൊന്ന് കോടി ഏക്കറാണ്. ഭൂവിസ്തൃതിയിൽ മുന്നിൽ നിൽക്കുന്ന പ്രധാന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ കത്തോലിക്ക വിശ്വാസികളുടെ എണ്ണം നാമമാത്രമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ദേശീയ തലത്തിൽ ഒരു ന്യൂസ് ഏജൻസിയും ഏതാനും ഓൺലൈൻ പോർട്ടലുകളും നൽകിയ വ്യാജ വാർത്തയാണ് മേൽപ്പറഞ്ഞ വാദങ്ങളുടെ ആധാരം. പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടി ഏക്കർ സ്ഥലത്തിനും അതിലുള്ള മുഴുവൻ നിർമ്മിതികൾക്കും മുതൽ മുടക്കിനും ഇപ്പറഞ്ഞവർ നിശ്ചയിച്ചിരിക്കുന്ന മൂല്യം ഇരുപതിനായിരം കോടി രൂപ. ഒരേക്കർ സ്ഥലത്തിനും അതിലുള്ളവയ്ക്കും മൂല്യം ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തേഴ് രൂപ. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഭൂമി കൈവശമുള്ള കേന്ദ്ര സർക്കാരിനുള്ളത് പതിനയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ചതുരശ്ര കിലോമീറ്റർ അഥവാ മുപ്പത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഏക്കർ ആണെന്നും പ്രസ്തുത റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. അതേ റിപ്പോർട്ടിന് ആധാരം കേന്ദ്ര സർക്കാരിന്റെ ലാൻഡ് ഇൻഫർമേഷൻ വെബ്സൈറ്റ് ആണെന്ന് പറയുന്നെങ്കിലും ഇത്തരമൊരു രേഖ എവിടെയും ലഭ്യമല്ല.
രണ്ടാമതൊന്നും ആലോചിക്കാതെ ഇത്തരമൊരു വ്യാജ വാർത്ത ആധാരമാക്കി ആരോപണമുയർത്തി സഭയെ പ്രതിരോധത്തിലാക്കാനുള്ള ശ്രമമാണ് ഇവിടെ ചിലർ നടത്തിയത് എന്ന് വ്യക്തം. കത്തോലിക്ക സഭയ്ക്കെതിരെയുള്ള അത്യന്തം അബദ്ധജടിലമായ മേൽപ്പറഞ്ഞ വാദഗതിയെ മുഖവിലക്കെടുത്ത അനേകം പേർ കടുത്ത സഭാ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നതും ഈ ദിവസങ്ങളിലെ കാഴ്ചയാണ്. എത്ര വലിയ കള്ളവും എത്രമാത്രം ബാലിശമായി വാദഗതികളും പോലും ഏറ്റെടുക്കാൻ മടി കാണിക്കാത്ത ചിന്താശേഷിയില്ലാത്ത ഒരാൾക്കൂട്ടമായി കേരള സമൂഹത്തിലെ വലിയൊരു വിഭാഗം മാറിയിരിക്കുന്നതിന്റെ നേർക്കാഴ്ചയാണ് ഇതുപോലെയുള്ള അബദ്ധ പ്രചരണങ്ങളും അവയ്ക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും. പലതിനും പുകമറ സൃഷ്ടിക്കാനും ശത്രുപക്ഷത്തുള്ളവരെ സംശയമുനയിൽ നിർത്താനും ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനും ഇത് തന്നെ ധാരാളമാണ് എന്ന് തിരിച്ചറിവായിരിക്കാം ദുരാരോപണങ്ങളുമായി രംഗപ്രവേശം ചെയ്യുന്നവരുടെ ബലം. കത്തോലിക്ക സഭയ്ക്ക് ഭൂസ്വത്തുക്കളുണ്ട്. അനിൽ മുഹമ്മദിനെ പോലുള്ളവർ പറഞ്ഞു സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്ര ഭൂസ്വത്തുക്ക് ഭൂമി ലോകത്തൊരു രാജ്യത്തും സ്വന്തമാക്കാൻ കത്തോലിക്ക സഭയ്ക്കോ വഖഫ് ബോർഡിനോ പോലുമോ കഴിയില്ലെങ്കിലും സഭയ്ക്ക് ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയുണ്ട് എന്നുള്ളത് രഹസ്യമായ കാര്യമല്ല. ആ ഭൂമി നീതിരഹിതമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് പാവപ്പെട്ടവരെ കുടിയിറക്കി പിടിച്ചെടുത്തവയോ നിയന്ത്രിത മേഖലകളാക്കി മാറ്റി താഴിട്ട് പൂട്ടിയവയോ അല്ല. കത്തോലിക്ക സഭ എന്നാൽ എന്താണെന്നുള്ള അവ്യക്തത നീക്കുന്നതിനൊപ്പം ക്രൈസ്തവ സമൂഹത്തെ മോശക്കാരാക്കി ചിത്രീകരിക്കാനുള്ള വ്യഗ്രത മാറ്റിവെക്കുക കൂടി ചെയ്ത് വസ്തുനിഷ്ഠമായി അന്വേഷിച്ചാൽ ഏത് വിധത്തിലാണ് കത്തോലിക്ക സഭ ഭൂസ്വത്ത് ഉപയോഗിക്കുന്നതെന്ന് വ്യക്തമാകും. നൂറ്റി എഴുപത്തിമൂന്ന് രൂപതകളും ഇരുന്നൂറിൽ പരം സന്യാസ സമൂഹങ്ങളുമാണ് ഇന്ത്യയിലുള്ളത്. അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമുള്ള പ്രദേശങ്ങളിൽ സ്വതന്ത്രമായാണ് ഇവയോരോന്നും പ്രവർത്തിക്കുന്നത്. കത്തോലിക്ക സഭ എന്ന് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്നെങ്കിലും സ്ഥാപനങ്ങളുടെയും പ്രവർത്തന മേഖലകളുടെയും ഉടമസ്ഥാവകാശം നിയന്ത്രണവും നടത്തിപ്പും പൊതുവായല്ല. പരസ്പരം സഹകരിച്ചും പ്രവർത്തിക്കുകയും ആശയവിനിമയങ്ങൾ നടത്തുകയും നയരൂപീകരണങ്ങൾക്കായി ഒരുമിച്ച് കൂടുകയും ചെയ്യുന്നതാണ് പൊതുവായുള്ള കാര്യം. അതിനാൽ തന്നെ കത്തോലിക്ക സഭയുടെ വിവിധ സംവിധാനങ്ങൾക്ക് കീഴിലുള്ള ഭൂസ്വത്തോ സ്ഥാപനങ്ങളോ മറ്റാസ്തികളോ എല്ലാം ഒരുമിച്ച് കണക്കാക്കി അതെല്ലാം ഒറ്റ നേതൃത്വത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന് കരുതുന്നെങ്കിൽ അത് തികഞ്ഞ അബദ്ധധാരണയാണ്. സഭയുടെ ഭൂവിനിയോഗം പ്രധാനമായും മൂന്ന് വിധത്തിലാണ് കത്തോലിക്ക സഭയ്ക്ക് ഭൂസ്വത്ത് സ്വന്തമായിട്ടുള്ളത്. കത്തോലിക്ക മിഷണറിമാരുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ ഭരണാധികാരികൾ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിനായി വളരെ വർഷങ്ങൾക്ക് മുമ്പ് വിട്ടു നൽകിയ ഭൂസ്വത്തുക്കളാണ് ഒന്ന്. വിശ്വാസികളും പ്രദേശവാസികളും ദാനമായി നൽകിയവയാണ് രണ്ടാമത്തേത്. സ്വാഭാവികമായും മൂന്നാമതുള്ളത് വില കൊടുത്തു വാങ്ങിയ ഭൂമിയാണ്. ഈ മൂന്ന് വിധത്തിൽ വിവിധ സഭാ സംവിധാനങ്ങളുടെ കൈവശം വന്നു ചേരുകയും ഇപ്പോഴും സൂക്ഷിക്കുകയും ക്രിയാത്മകമായി വിനിയോഗിക്കുകയും ചെയ്യുന്ന ഭൂമിക്ക് പൂർണ്ണ അവകാശം എല്ലാ അർത്ഥത്തിലും ഭരണഘടനാപരമായുള്ളതാണ്. സഭയുടെ ഭൂവിനിയോഗം എപ്രകാരമാണ് എന്നുള്ളത് ഇവിടെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാൽപ്പതിനായിരത്തിൽ പരം സ്കൂളുകളും നാനൂറിലധികം കോളേജുകളും ആറ് യൂണിവേഴ്സിറ്റികളും ഇന്ത്യയിലെമ്പാടും വിവിധ കത്തോലിക്ക രൂപതകൾക്കും സന്യാസ സമൂഹങ്ങൾക്കുമുണ്ട്. ആരോഗ്യരംഗത്ത് അഞ്ച് മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത് മെഡിക്കൽ, നഴ്സിംഗ്, പാരാമെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇന്ത്യയിലെമ്പാടുമുള്ള എൺപത്തയ്യായിരത്തോളം രോഗികളെ കിടത്തി ചികിത്സിക്കാൻ കഴിയുന്ന വിപുലമായ ആശുപത്രി ശൃംഖലയും എണ്ണമറ്റ ചെറിയ ക്ലിനിക്കുകളും കത്തോലിക്ക സഭയ്ക്കുണ്ട്. പലയിടങ്ങളിലായി അഞ്ച് ലക്ഷത്തോളം വരുന്ന രോഗികളും വൃദ്ധരും ആലംബഹീനരും അനാഥരുമായ മനുഷ്യർ ആയിരക്കണക്കിന് സ്ഥാപനങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്നു. സ്കൂളുകളിലും ആതുരാലയങ്ങളിലും ഏറിയ പങ്കും സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ട മനുഷ്യർക്കിടയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ മേഖലകളിൽ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് നിരവധി പതിറ്റാണ്ടുകളായി കത്തോലിക്ക സഭ കാഴ്ചവെക്കുന്നത്. ജനസംഖ്യ ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം അഥവാ രണ്ട് കോടിയോളം കത്തോലിക്ക വിശ്വാസികൾ മാത്രമാണ് ഇന്ത്യയിലുള്ളത്. കത്തോലിക്കരുടെ ആകെ ജനസംഖ്യയേക്കാൾ കൂടുതൽ പേർക്ക് കത്തോലിക്ക സഭയുടെ വിവിധ സംവിധാനങ്ങൾ ഓരോ ദിവസവും പ്രത്യക്ഷമോ പരോക്ഷമായി സേവനമെത്തിക്കുന്നുണ്ട്. സഭയുടെ ഏത് സംവിധാനങ്ങളുടെ കീഴിലായാലും സമ്പത്തും അധ്വാനവും ഏറിയ പങ്കും നീക്കിവയ്ക്കപ്പെടുന്നത് മതമോ ജാതിയോ ദേശമോ പരിഗണിക്കാതെ ഈ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കുമാണ്. എത്രമാത്രം സ്ഥലം എവിടെയൊക്കെ സഭാ സംവിധാനങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ അത്രമാത്രം സ്ഥാപനങ്ങളും സേവനങ്ങളും അതത് പ്രദേശത്തുള്ളവർക്ക് ലഭ്യമാണ് എന്നതാണ് വാസ്തവം. ആ സേവന തൽപരതയിൽ സംപ്രീതരായ മുൻകാല ഭരണാധികാരികളും ധനവാന്മാരും വലിയ പ്രോത്സാഹനങ്ങളും പിന്തുണയും മിഷണറിമാർക്കും സന്യാസ സമൂഹങ്ങൾക്കും നൽകുന്നു. അതാണ് ഇന്നും കത്തോലിക്ക സഭ സമാനതകളില്ലാത്ത തുടരുന്ന ഇത്തരം പ്രവർത്തനങ്ങളുടെ അടിത്തറ. ദുരാരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ ഒരു കള്ളം ആയിരം തവണ ആവർത്തിച്ചാൽ അത് സത്യമെന്ന് കരുതുന്നവരുടെ എണ്ണം വർദ്ധിച്ചേക്കാം. എന്നാൽ അസത്യം എക്കാലവും അസത്യമായി തന്നെ അവശേഷിക്കും. ഇത്തരത്തിൽ ഉയർത്തപ്പെടുന്ന ദുരാരോപണങ്ങൾക്കും അതിന്റെ മറവിൽ നടത്തുന്ന സൈബർ ആക്രമണങ്ങൾക്കും ചിന്താശേഷിയില്ലാത്ത കുറെ പേർ ഇരുട്ടിലേക്ക് നയിക്കാൻ കഴിഞ്ഞേക്കുമെന്നല്ലാതെ ശാശ്വതമായ വിജയത്തിലേക്ക് അതാരെയും നയിക്കില്ല. നീതി നിഷേധിക്കപ്പെട്ട് അവഗണനയിൽ തുടരുന്ന ഒരു കൂട്ടം ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനുള്ള കത്തോലിക്കാ സഭാ നേതൃത്വത്തിന്റെ തീരുമാനത്തെ ദുഷ്പ്രചരണങ്ങൾ നടത്തിയും അവഹേളിച്ചും പിൻവലിക്കാമെന്ന് കണക്കുകൂട്ടൽ തെറ്റായിരുന്നുവെന്ന് കാലം അവരെ ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും. munambam waqf അവകാശ വിഷയത്തിലോ വഖഫ് നിയമപരിഷ്കരണ വിഷയത്തിലോ മാത്രമല്ല, പാവപ്പെട്ട ജനങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുകയും അവരെ പെരുവഴിയിലിറക്കുകയും ചെയ്യുന്ന ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും മുൻകാലങ്ങളിൽ എന്നതുപോലെ തുടർന്നും ജാതി മത ഭേദമന്യേ ശക്തമായി കത്തോലിക്കാ സഭ അവർക്കൊപ്പം നിലകൊള്ളുക തന്നെ ചെയ്യും.